ഒരു അത്ഭുത കാഴ്ചയാണ് കേട്ടോ. ദുബായിയുടെ ഏത് ദിക്കുന്നും നമ്മൾ കാണുന്ന ബുർജുൽ ഖലീഫയുടെ അകത്തെ കാഴ്ചകളും അതിന്റെ അകത്തുനിന്നും ദുബായിയുടെ മനോഹരമായ ദൃശ്യങ്ങളും ഇതൊന്ന് കാണേണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ. ഇതിന്റെ താഴെ നിന്ന് നോക്കിയാൽ ആകാശം വരെ മുട്ടി നിൽക്കുമെന്ന് തോന്നുന്ന ഈ ഒരു നിർമ്മിതിക്ക് 163 നിലകളും 828 മീറ്റർ നീളവുമാണുള്ളത്. 160 നിലകളിലായി ഏകദേശം 35,000 ആളുകളെ ഉൾക്കൊള്ളാൻ ശേഷിയുണ്ട് ബുർജ് ഖലീഫക്ക്. സാധാരണഗതിയിൽ ഈ വഴിയിലൂടെ പ്രവേശനമില്ല. ഇതിൽ അപ്പാർട്ട്മെന്റ് ഉള്ള ആളുകൾക്കും നമുക്ക് അവരുടെ ഗസ്റ്റായിട്ട് ഈ വഴിയിലൂടെ എൻട്രി ഉള്ളൂ. സാധാരണ സന്ദർശകർ ടിക്കറ്റ് എടുത്ത് മറ്റൊരു വഴിയിലൂടെയാണ് ബുർജുൽ ഖലീഫയുടെ ഒബ്സർവേറ്ററി ഡെക്കിലേക്ക് കയറാറ് കേട്ടോ. ഈ വഴിയിലൂടെ പ്രവേശനമുള്ളവർ ഇതിലെ താമസക്കാര്, ജോലിക്കാര്, അവർക്കുള്ള എൻട്രി ആണ് കേട്ടോ. ഒറ്റടിക്ക് കയറി ഏറ്റവും ടോപ്പിലെത്താൻ കഴിയില്ല. പല ഡോറുകളും കടന്ന് പല ലിഫ്റ്റുകളും മാറി കയറിയിട്ടാണ് ഏറ്റവും ടോപ്പിലെത്തുന്നത് കേട്ടോ. അധിക ഡോറുകളും ബയോമെട്രിക്കൽ സംവിധാനത്തിലാണ് തുറക്കുന്നത്. നമ്മുടെ നാട്ടുകാരനും നമ്മുടെ അയൽവാസും നമ്മുടെ ചങ്കുമായ അസീസ് ഭായി ആണ് കേട്ടോ നമുക്ക് ഈ കാഴ്ചകൾ സമ്മാനിക്കുന്നത്. ഇതിൽ കയറണമെങ്കിൽ ടിക്കറ്റ് എടുത്താലും കയറാം, അല്ലെങ്കിൽ ഇതിൽ താമസിക്കുന്ന ആളുകളുടെ ഗസ്റ്റായിട്ട് നമുക്ക് പോകാട്ടോ. നിങ്ങൾക്ക് ഈ കാഴ്ചകൾ ഇഷ്ടമാണോ? നമ്മളിപ്പോൾ ഉള്ള ലിഫ്റ്റിലാട്ടോ, അതിവേഗതയിൽ കുതിക്കുന്ന ലിഫ്റ്റാണ്. 124-ാമത്തെ ഒബ്സർവേറ്ററി ഡെക്കിലേക്ക് നമ്മൾ പോകുന്നത് കേട്ടോ. അവിടെ ഒരു ലോഞ്ചുണ്ട്, താമസക്കാർക്കുള്ളതാണ്. അവിടെ ചെന്നാൽ സ്നാക്സും വെള്ളവും ഒക്കെ ഫ്രീ ആണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ 148-ാമത്തെ നിലയിലുണ്ട് കേട്ടോ ഒബ്സർവേറ്ററി ഡെക്ക്. അവിടുന്ന് നിങ്ങൾ ദുബായിയുടെ സിറ്റി കാണണം കേട്ടോ. അത് കാണേണ്ട ഒരു കാഴ്ചയാണ്. എത്ര സുന്ദരമായി അണിച്ചൊരുക്കിയ മരുഭൂമിയിലെ കൊട്ടാരമാണ്. കണ്ടില്ല, പ്രൗഢഗംഭീരമായ ദുബായിയുടെ ഒരു കാഴ്ച. നമ്മളൊന്നും ചിന്തിക്കാവുന്നതിനപ്പുറം കേട്ടോ. ഇതിന്റെ മുകളിലൊരു സ്വിമ്മിംഗ് പൂൾ അവർ ഒരുക്കിയിട്ടുള്ളത് കണ്ടില്ലേ? എത്ര നിലക്ക് മുകളിലാണ് ഈ സ്വിമ്മിംഗ് പൂള്. അവിടെ നിന്ന് താഴോട്ടുള്ള ഒരു കാഴ്ചനെ കണ്ടോളൂ. ദുബായിയുടെ നഗരം, നഗരത്തെ അണിയിച്ചൊരുക്കിയ ഒരു കാഴ്ച. എത്ര പ്ലാൻഡാണ് ഈ രാജ്യമെന്ന് നിങ്ങൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം. കാരണം അവർ ഓരോന്നും അണിയിച്ചൊരുക്കിയിട്ടുള്ളത് വളരെ പ്ലാനായിട്ടാണ്. നമ്മളൊക്കെ ചിന്തിക്കുന്നതിലപ്പുറം കേട്ടോ ദുബായിയുടെ സൗന്ദര്യം. കണ്ടില്ലേ, ഒരു നഗരത്തെ അണിയിച്ചൊരുക്കിയ കാഴ്ചയാണ്. നമ്മുടെ നാടിന്റെ അത്ഭുതമായി നമ്മൾ കൊണ്ടാടുന്നത് പുരാതന കാലത്ത് രാജാക്കന്മാരുണ്ടാക്കിയ ഓരോ ഭവനങ്ങളുമാണ്. ഇന്ന് പുതുതായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയാൽ അതിന്റെ പുറകെ കൊടി പിടിച്ച് അതിനെ അടിച്ചൊതുക്കുന്ന കുറേ സമൂഹം അല്ലേ? ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. ദുബായ് ഭരിക്കുന്നത് ഭരണാധികാരികളുടെ മികവാണ്. അവരുടെ സ്വപ്നങ്ങളും അവരുടെ ആഗ്രഹങ്ങളും ഒരു രാജ്യത്ത് നടപ്പാക്കി അത് കാണിച്ചു കൊടുക്കുന്നതാണിത്. ഈ നഗരം നിങ്ങൾ കണ്ടു നോക്കൂ പുറത്ത്. ഇതാണ് ദുബായ്. എനിക്ക് ഈ കാഴ്ചകൾ കാണാനും ഈ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാനും അവസരം നൽകിയത് എൻ്റെ നാട്ടുകാരനും എൻ്റെ അയൽവാസിയുമായ അസീസ് ഭായിയാണ്. ദുബായ് എന്ന നഗരത്തെ നിങ്ങൾ എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ട്?